Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ ഒരുപാട് ദിവസം കേടുവരാതെ സൂക്ഷിക്കാനുള്ള ടിപ്സും കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞങ്ങൾ പച്ചക്കറികൾ കൂടുതലായിട്ടും മേടിക്കുന്നത് ഇവിടുത്തെ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. മേടിക്കുമ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി മേടിക്കും. മാർക്കറ്റിൽ നിന്ന് മേടിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെയാണ് അവർ നമുക്ക് കൊണ്ടുതരാം.
നമ്മൾ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് അവർ നമുക്ക് ഡെലിവറി ചെയ്ത് തരും കേട്ടോ. പെട്ടെന്ന് കേടാവണ കുറച്ച് പച്ചക്കറികൾ കേട് വരാണ്ട് കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ എടുത്തിരിക്കുന്നത് തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്ത തക്കാളിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ച് ദിവസം ആകുമ്പോഴത്തേന് അതൊന്ന് വാടി തുടങ്ങും, അതൊന്ന് ചെറുതായിട്ട് ചീഞ്ഞൊക്കെ തുടങ്ങും. പക്ഷേ ഈ രീതിയിൽ നമ്മൾ തക്കാളി സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അത് കുറേ ദിവസം ഇങ്ങനെ കേട് വരാണ്ട് തന്നെ ഇരിക്കും കേട്ടോ. കേട് വരാതിരിക്കുമെന്ന് മാത്രമല്ല, ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ ഇരിക്കും. വാടുക അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി വെക്കണ ട്രേയോ അല്ലെങ്കിൽ ബാസ്ക്കറ്റോ എടുത്തുങ്ങാണ്ട് അതിനകത്തേക്ക് ഇതുപോലെ കട്ടിയിൽ ഒരു മൂന്നാല് ടിഷ്യൂ കട്ടിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ ആ ഞെട്ടില്ലേ അത് കളഞ്ഞിട്ട് ആ ഒരു ഭാഗം ടിഷ്യൂവിലേക്ക് കമഴ്ത്തിങ്ങായിട്ട് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഈ തക്കാളി ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പഴുത്ത തക്കാളിയാണ്. ഈ പഴുത്ത തക്കാളിയൊക്കെ കേട് വരാണ്ട് കുറേ ദിവസം ഇരിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഈ ഒരു ട്രേയിൽ ഒരു ലെയർ മൊത്തം ഇതുപോലെ വെച്ച് കൊടുക്കുക. അത് മുഴുവനായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് വേറൊരു ടിഷ്യൂ പേപ്പറും കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം അടുത്ത ലെയർ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി അഥവാ ഒറ്റ ലെയർ വെക്കാനുള്ള തക്കാളി ഉള്ളൂന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തപ്പോൾ അവിടെ നിറഞ്ഞതുകൊണ്ടാണ് രണ്ടാമത്തെ ലെയർ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇത് നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ എടുത്തിരിക്കുന്നത് ബീൻസ് ഇല്ലേ, അതാണ് കേട്ടോ. ബീൻസ് ആണെങ്കിലും അച്ചിങ്ങപ്പയറാണെങ്കിലും ഈ രീതിയിൽ തന്നെ നമുക്ക് വെക്കാം. ഇനി ഈ ബീൻസിൻ്റെ രണ്ടറ്റത്തുള്ള ആ ഞെട്ടില്ലേ അത് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കഴുകിയിട്ടൊന്നുമല്ല കേട്ടോ വെക്കുന്നത്, ഈ രീതിയിൽ തന്നെ വെക്കാം. നമ്മൾ ഉണ്ടാക്കണ നേരത്തെ എടുത്തുങ്ങായിട്ട് കഴുകിയാൽ മതി. ഇനി ഇത് നമുക്ക് ഓരോന്നിൽ അരിഞ്ഞു വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഉപ്പേരിക്കുള്ളതാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അരിഞ്ഞുങ്ങായിട്ട് വെക്കാം, അവിയലിക്കുള്ളതാണെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പം ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീൻസ് പലതിനും എടുക്കും, ഉപ്പേരിക്കും അവിയലിക്കും ഫ്രൈഡ് റൈസിക്കും എല്ലാത്തിൽക്കും നമ്മളിത് എടുക്കണതല്ലേ. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് അരിഞ്ഞു വെക്കണേനും നല്ലത് ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഏതിനാണ് ആവശ്യം ആ സമയത്ത് എടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ ബീൻസ് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് രണ്ട് ടിഷ്യൂ ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ബീൻസ് മുഴുവൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ടിഷ്യൂ വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൂടി വെച്ച് കഴിയുമ്പോൾ ആ മൂടിമേൽ ഫ്രിഡ്ജിലുള്ള ആ ഒരു തണവ് ഇതായിട്ട് ബീൻസ് പെട്ടെന്ന് കേടുവരും. ടിഷ്യൂ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇനി എടുത്തിരിക്കുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇനി ഈ ഇഞ്ചി നമുക്ക് ഒന്ന് തൊലി കളഞ്ഞങ്ങായിട്ട് വേണം ഇതെടുത്ത് വയ്ക്കാനായിട്ട്. കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. തൊലി കളഞ്ഞിങ്ങായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ മുഴുവനായിട്ട് എടുത്തിട്ടില്ല ഇഞ്ചി, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പകുതിയോളം എടുത്തിങ്ങായിട്ട് ഇതുപോലെ തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ കട്ടിയിൽ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിനകത്തേക്ക് ഇടുക. കഴുകിയിട്ടില്ല, കഴുകണത് നമ്മൾ എടുക്കുന്ന സമയത്ത് കഴുകിയാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ, കഴുകി വെക്കണമെന്നില്ല. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പർ നാലായിട്ട് മടക്കിങ്ങായിട്ട് അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. മറ്റേ ഇഞ്ചി മാറ്റി വെച്ചത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതുപോലെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അത് ഇതിനകത്ത് കാണിക്കുന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് ആ ഇഞ്ചി ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. ഇത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചതല്ല, സഫാരിയിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റേതായ ഒരു ചെറിയ വാട്ടം കാണാനുമുണ്ട്. മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. മാർക്കറ്റിൽ ഉണ്ടായിരുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ മിസൈലും കാര്യങ്ങളൊക്കെ വീണ് ആ ഫ്ലൈറ്റിൻ്റെ ആ ഒരു ചെറിയ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ വന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ സഫാരിയിൽ നിന്നാണ് മേടിച്ചത്. ഇതുപോലെ ഒരു കണ്ടെയ്നർ എടുക്കുക, അതിനകത്ത് ടിഷ്യൂ മടക്കി വെച്ചതിന് ശേഷം കറിവേപ്പില തണ്ടുമെന്ന് ഊരി വെക്കണതാണ് നല്ലത്. ഇപ്പം നമ്മൾ തണ്ടോടുകൂടെ വെച്ചാലും അത് ഇതായി പോകും. അതിനേക്കാളും നല്ലത് ഇതുപോലെ തണ്ടുമെന്ന് ഊരിങ്ങായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. കറിവേപ്പില നമ്മൾ എപ്പോഴെപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന കാരണം ഞാൻ അതിൻ്റെ മുകളിൽ ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടില്ല.
ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറേ ദിവസം ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇനി അടുത്തത് പച്ചമുളക് എങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം. ഇതെല്ലാവരും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും ചെയ്യണത്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. മുളകിൻ്റെ ആ ഒരു അറ്റത്തുള്ള ആ ഞെട്ടില്ലേ, അത് പൊട്ടിച്ച് കളയാം. മുളക് അതിൻ്റെ ഒപ്പം പൊട്ടരുത്, അപ്പം ഇതെന്തായാലും ചെയ്യും. ആ മുളക് പൊട്ടാണ്ട് ആ ഞെട്ടി മാത്രം ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് അത് മുഴുവൻ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ കഴുകിയൊന്നും വെക്കണ്ട കേട്ടോ. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അതിനകത്ത് ഇതുപോലെ ടിഷ്യൂ മടക്കി വെച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. ഇതിനകത്ത് കാണിച്ചിട്ടുള്ള ഒന്നും കഴുകിയിട്ടല്ല കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമുക്ക് ആ എടുക്കുന്ന സമയത്ത് കഴുകിയാൽ മതി. ഇനി അഥവാ കഴുകിയിട്ട് വെക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു തരി പോലും വെള്ളമില്ലാണ്ട് തുടച്ചിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. ഇനി ഈ മുളക് മുഴുവൻ ഇതിൽ പരത്തിയിട്ട് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം അത് അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഇനിയിപ്പം നമ്മുടെ മല്ലിയില പുതിനയിലയില്ലേ, അതൊക്കെ എങ്ങനെ വെക്കാൻ നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ പുതിനയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള വെജിറ്റബിൾസ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിലേക്ക് ഡെലിവറി ചെയ്ത് തരും. ഈ പുതിനയുടെ ഈ അറ്റത്തുള്ള തണ്ടില്ലേ, ഇലയില്ലാത്ത ഇത്തിരി കട്ടിയുള്ള തണ്ടാണ്, അതെന്തായാലും നമ്മൾ എടുക്കൂല. അപ്പം ആ ഒരു തണ്ട് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. കാരണം അത് നമ്മൾ ഉപയോഗിക്കൂലല്ലോ ആ ഒരു തണ്ടിൻ്റെ ആ ഒരു ഭാഗം. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളത്. ഈ പുതിനയിലൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഫ്രഷ് ആയിട്ടുള്ളതാണെന്നുള്ളത്. നമ്മൾ പുറത്ത് ഹൈപ്പർ മാർക്കറ്റിൽ പോയാലും ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. പക്ഷെ ചില സമയത്ത് നമുക്ക് വാടിയിട്ടുള്ളതൊക്കെ ആയിരിക്കുള്ളൂ കിട്ടണത്. ഇതുപോലെ ഫ്രഷ് ആയിട്ട് കാണുമ്പോൾ ഞങ്ങൾ അവിടെ നിന്നും വാങ്ങാറുണ്ട് കേട്ടോ. പക്ഷെ കൂടുതലായിട്ടും പച്ചക്കറികൾ ഇവരുടെ കയ്യിൽ നിന്നാണ് ഓർഡർ ചെയ്യാറുള്ളത്.
ഇനിയിപ്പോൾ ഒരു കണ്ടെയ്നർ എടുത്ത് അതിനകത്ത് ടിഷ്യൂ പേപ്പർ മടക്കി വെച്ച് കൊടുത്തിട്ട് ആ പുതിനയിലയുടെ ഇത് നേരെ അതിനകത്തേക്ക് വെച്ച് കൊടുത്ത് മുകളിലൊരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ചിട്ട് അടച്ചിങ്ങാണ്ട് നേരെ ഫ്രിഡ്ജിൽ വെക്കാം. ഇതേ മെത്തേഡിൽ തന്നെയാണ് കേട്ടോ മല്ലിയിലയും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. മല്ലിയിലൊക്കെ മല്ലിയിലയും പുതിനയിലൊക്കെ അല്ലാണ്ട് നമ്മൾ വെക്കുമ്പോൾ അത് പെട്ടെന്ന് ചീയും, കളറൊക്കെ മാറി പെട്ടെന്ന് ചീയും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കിയാൽ കുറേ ദിവസം ഇത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ ചീയേ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ഞാൻ ഈ ചെയ്ത മാതിരി കുത്തി നിറച്ച് വെക്കണമെന്നില്ല, രണ്ട് പാത്രത്തിലായിട്ട് വെച്ചാലും മതി കേട്ടോ. ഞാനിങ്ങനെ വെച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മല്ലിയില ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുക്കണതാണ്, പരിപ്പറിക്കും രസത്തിക്കും ബിരിയാണിക്കും ഒക്കെ അങ്ങനെ അങ്ങനെ എടുക്കണതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് തന്നെ വെച്ചത്. പെട്ടെന്ന് തന്നെ അത് പകുതി ആയിക്കോളും. മുകളിലൊരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ചിട്ട് അത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലൊക്കെ വെക്കുമ്പോൾ ടിഷ്യൂ പേപ്പർ കുറച്ച് കട്ടിയിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ കോവയ്ക്ക എങ്ങനെ എടുത്ത് വെക്കാൻ നോക്കുക. കോവയ്ക്ക പരിഞ്ഞ് വെക്കണവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെക്കണമെന്നില്ല, കഴുകിങ്ങാനിട്ട് വെള്ളം തുടച്ചിട്ട് അരിഞ്ഞിങ്ങാനിട്ട് ഇതുപോലെ പാത്രത്തിലിട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് എടുത്തിങ്ങാനിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിനകത്ത് വെച്ച് കൊടുത്തിട്ട് മുകളിലൊരു ടിഷ്യൂ വെച്ചിട്ട് അടച്ചു കൊടുക്കും. കാരണം കോവയ്ക്ക നമ്മൾ സാമ്പാറിക്കും അവിയലിക്കും ഒക്കെ എടുക്കണതല്ലേ, അപ്പം എല്ലാത്തേക്കുള്ളത് അരിഞ്ഞ് വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ നേരം പോവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുന്നത്. ഇനി അടുത്തത് വെണ്ടക്കായാണ് കേട്ടോ. വെണ്ടക്കായൊക്കെ അത്ര അധികം നാളൊന്നും ഇരിക്കൂല, പെട്ടെന്ന് കേടാവും. പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറേ ദിവസം തന്നെ ഇത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. വാട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ കുറച്ച് വലിയ പാത്രമാണ് കേട്ടോ അതിനായിട്ട് എടുത്തു കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഒരു രണ്ടെണ്ണം കട്ടിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വെണ്ടക്കായ എന്നിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പേരിക്കുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ വെണ്ടക്കായ ഒന്ന് നന്നായിട്ട് കഴുകിങ്ങായിട്ട് വെള്ളം വാറ്റി വെച്ചിട്ട് നന്നായിട്ട് അതുമൊന്ന് വെള്ളം തുടച്ച് കളഞ്ഞിട്ട് ഉപ്പേരിക്കുള്ള ആ ഒരു ഇതിൽ അരിഞ്ഞിങ്ങായിട്ട് ഇതുപോലെ പാത്രത്തിൽ ആക്കി വെച്ചാലും കുറേ ദിവസം ഇരുന്നോളും കേട്ടോ, ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുന്നുള്ളൂ. ആ സമയത്ത് എടുത്ത് അരിഞ്ഞിങ്ങായിട്ട് വെക്കാലോ എന്നുള്ള രീതിയിൽ മുകളിലും രണ്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതായി മുരിങ്ങക്കായ. മുരിങ്ങക്കായ ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കൽ ടാസ്ക്കാണ്. പിന്നെ രണ്ട് കഷ്ണാക്കിയിട്ട് വെക്കണം. അപ്പം അതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇത് ഇതുപോലെ നമുക്ക് ഈ ഒരു ഇതിൽ തന്നെയാണല്ലോ നമ്മളിപ്പോൾ സാമ്പാറിക്കാണെങ്കിലും അവിയലിക്കാണെങ്കിലും മറ്റേ മഞ്ഞക്കറികൾക്കാണെങ്കിലും ഒക്കെ ഈ ഒരളവിൽ തന്നെയല്ലേ മുരിങ്ങക്കായ കട്ട് ചെയ്യുള്ളൂ. അപ്പം ആ ഒരളവിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാര് കളഞ്ഞിട്ടില്ല കേട്ടോ, കട്ട് ചെയ്തിട്ടുള്ളൂ. ഞാര് നമുക്ക് ആ എടുക്കുന്ന നേരത്ത് കളഞ്ഞാൽ മതി. എല്ലാതും ചെയ്ത് കൊടുത്ത പോലെ തന്നെ ഇതുപോലൊരു കണ്ടെയ്നർ എടുക്കാം. അതിനകത്തേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ ചീയൊന്നുമില്ല, പക്ഷെ ഫ്രിഡ്ജിൽ ഒരു കുറച്ച് ദിവസം ഒരു മൂന്നാലഞ്ച് ദിവസം ഇരിക്കുമ്പോൾ അതൊന്നിങ്ങനെ ചുരുങ്ങും. അപ്പോൾ ഒന്ന് വാടിയ പോലെ ആവും. അപ്പം ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇരുന്നോളും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കാം.
ഇനിയിപ്പോൾ ഈ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഇത് ഫുള്ളായിട്ട് എടുക്കണില്ല, ഇതിന് പകുതി മുക്കാലും എടുത്തിങ്ങായിട്ട് ഒന്ന് തൊലി കളഞ്ഞിങ്ങായിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് അത്യാവശ്യം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ നമുക്ക് തൊലി കളയാൻ വലിയ പാടില്ല. നാട്ടിലെ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കണത് ഏറ്റവും നല്ലതാണ്. ഇതങ്ങനെ തൊലി കളഞ്ഞ് വെക്കണമെന്നില്ല, പക്ഷേ തൊലി കളഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഈസിയാണ്. അപ്പോൾ ഇതാ വെളുത്തുള്ളി ഇവിടെ കുറച്ചെടുത്ത് തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ടിഷ്യൂ വെക്കണില്ല, ഇതൊക്കെ എപ്പോഴും എടുക്കണല്ലേ. പിന്നെ വെളുത്തുള്ളി അങ്ങനെ പെട്ടെന്ന് കേടാവണതും അല്ലല്ലോ. പിന്നെ ദേ ഈ ചീരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇവിടെ ചുവന്ന ചീരനേക്കാളും ഒന്നും കൂടെ ഞങ്ങൾക്ക് ഇഷ്ടം പച്ച തന്നെയാണ്. അപ്പോൾ ചിലർ ചീര കഴുകിയിട്ടാണ് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഞാനെപ്പോഴും അരിഞ്ഞെടുത്തതിന് ശേഷമാണ് കഴുകുക. അപ്പോൾ ചീര മൊത്തത്തിൽ ഇതാ ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്, രണ്ട് പാത്രത്തിലേക്കുള്ളതുണ്ട്. ഇനി ഇത് ഇതുപോലെ നമുക്ക് കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കാം. എന്തായാലും ആ ഒരു പാത്രത്തിൽ കൊള്ളൂല, രണ്ട് മൂന്ന് പാത്രത്തിലാക്കി വെക്കണത്. എന്തായാലും ചീര ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. നമ്മൾ അരിയണേൽ മുന്നേ കഴുകി വെക്കണേനേക്കാളും ഒന്നും കൂടി എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം കഴുകിയെടുക്കണതാണ്. ഇനിയിപ്പോൾ ഈ ചീര നമുക്ക് രണ്ട് മൂന്ന് കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കാം. ഈ ചീരയുടെ മുകളിലും ഇതുപോലെ ടിഷ്യൂ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഇട്ട് വീഴുമ്പോൾ, അതായത് ആ മൂടിയുമ്പോൾ ആ തണവ് ഇതായിട്ട് വെള്ളം വീഴുമ്പോൾ പെട്ടെന്ന് കേടാവും. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ആക്കി വെക്കണം. ഇപ്പോൾ ഇതേ ലാസ്റ്റത്തെ ഒരു പാത്രത്തിൽ ഇതിൻ്റെ മുകളിൽ ടിഷ്യൂ വെക്കണില്ല കേട്ടോ, കാരണം ഇത് പിറ്റേ ദിവസം തന്നെ എടുക്കണ ഇത് ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേനും കേടാവുമെന്ന് തോന്നുന്ന പച്ചക്കറിയല്ലേ, അതൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കണത് നല്ലതാണ്. പക്ഷെ നമ്മൾ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, കയ്പ്പക്കായ, ബീട്രൂട്ട് ഇതൊന്നും വെക്കണമെന്നില്ല. ഇതൊക്കെ നേരെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ നല്ല അടക്കി പെറുക്കി തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.